രാവിലെ ഉണ്ടാക്കിയ puttu രണ്ട് കഷ്ണം ബാക്കി വന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആരും കഴിക്കില്ല, ഇതിങ്ങനെ ബലവും വെക്കുമല്ലോ. ഇതെന്താ ഒരിത് വെച്ചിട്ടേ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം, അപ്പോൾ എല്ലാവരും കഴിച്ചോളും. ഇനി നമുക്ക് ആദ്യം ഇത് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാം. ഇതാ puttu ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ബലമൊന്നുമില്ല, സോഫ്റ്റാണ്, കൈ കൊണ്ട് പെട്ടെന്ന് പൊടിക്കാൻ. ഇനി നമുക്ക് ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. പാൻ വെച്ച് പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാതെ, വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കടുക് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉഴുന്നിടാം, ജസ്റ്റ് ഇങ്ങനെ കടിക്കാൻ. പിന്നെ ചുമന്ന മുളക്, കരിവേപ്പില ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കരിവേപ്പിലയിൽ വെള്ളം ഉണ്ടായിരുന്നതാണ് പൊട്ടണത്. പിന്നെ സവാളയാണ്, ചെറുതായി മുറിച്ച സവാള, ഭയങ്കര ചെറുതായിട്ട് മുറിച്ചല്ല. നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. പെട്ടെന്നാവും ഇത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് മതി, കാരണം പുട്ടിന് ഉപ്പിട്ടതാണല്ലോ, കൂടുതൽ ഇടണ്ട. ഇനി ഞാനിതിൽ ഇത്തിരി സാമ്പാർ പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. അത് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. സാമ്പാർ പൊടി ഇടാതെയും ഉണ്ടാക്കാം, ഇതൊരു ടേസ്റ്റിന് വേണ്ടി. നമുക്ക് ആ പുട്ടുപൊടി പുട്ടാക്കി പൊടിച്ച് വെച്ചേക്കുന്നുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. മുഴുവൻ അങ്ങനെ ഇടാം. അപ്പം എന്നിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. സാമ്പാർ പൊടിയൊക്കെ ചൂടാകുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത്. മണം കേട്ടിട്ട് ഇവിടെ ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട്, എന്തോന്നാ ഉണ്ടാക്കണേന്ന് വെച്ചിട്ട്. ചുമയുണ്ട്. ഇത് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് യോജിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ puttu uppumavu റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ puttu വറവിലിട്ടതെന്നും പറയാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ചൂടോടുകൂടി ഇങ്ങനെ തന്നെ കഴിക്കാം, അല്ലെങ്കിൽ വേറെ അച്ചാറോ പപ്പടമോ എന്തെങ്കിലും വേണമെന്നുള്ളവർക്ക്, അല്ലെങ്കിൽ കറിയൊക്കെ വേണമെന്നുള്ളവർക്ക് അതും കൂട്ടാം. അപ്പോൾ രാവിലെ ബാക്കി വന്ന പുട്ടിനി കളയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം.
ഹലോ, ഞാൻ മഞ്ഞുള്ള ഗൈസ്. ടാറ്റാസ്.
ആ puttu uppumavu അല്ലെങ്കിൽ puttu വറവിലിട്ടത് ഇതാ ഇവിടെ കഴിക്കുന്നു. ഇവിടെ കഴിക്കുന്ന രീതിയൊക്കെ മിക്സറ്, കായ, ചിപ്സ് ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് കഴിക്കുന്നത്. എങ്ങനെയുണ്ട്?
അടിപൊളി.
പുട്ടിനേക്കാളും ടേസ്റ്റ് ഉണ്ടോ? പുട്ടിനേക്കാളും ടേസ്റ്റ് ഇതാ.
ആ.
അത് ശരി. അത് കഴിക്കണ സ്റ്റൈൽ നോക്ക്. ഇവനിങ്ങനെയാണ് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് കഴിക്കുള്ളൂ. ചില സമയത്ത് അത് കളയുകയും ചെയ്യും. ചോറാണെങ്കിലും അതെ, പപ്പടം പൊട്ടിച്ചിട്ട് കറിയും എല്ലാം കൂടി മിക്സാക്കി കഴിക്കുള്ളൂ.
ചൂട്.
ചൂടുണ്ടല്ലേ? ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ ഓക്കെ, ബൈ ബൈ പറ.
ബൈ.